ഹരഹര ശംഭോ ഗൗരീശ ശിവ ശിവ ശംഭോ ഭൂതേശ.
ഹായ്, നമസ്കാരം. എല്ലാവർക്കും Nandus Vlogzzz ഭക്തി നിർഭരമായ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഒരുപാട് നാളത്തെ ഞങ്ങളുടെ ഒരു ആഗ്രഹമായിരുന്നു ഭഗവാനെ കാണണമെന്ന്. വന്യമൃഗങ്ങൾ യഥേഷ്ടം വിഹരിക്കുന്ന കൊടുങ്കാടിന് നടുവിലുള്ള നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ശിവക്ഷേത്രത്തിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര.
ദേവസന്നിധിയിൽ പൊന്നും പൂവും
അനേകം വർഷങ്ങൾക്ക് മുമ്പ് ക്ഷേത്രങ്ങൾ കൊള്ളയടിക്കുകയും ക്ഷേത്ര വസ്തുക്കൾ നശിപ്പിക്കപ്പെടുകയും ചെയ്തിരുന്ന കാട്ടുകൊള്ളക്കാരായ പറപ്പാറ്റകളാൽ നശിപ്പിക്കപ്പെട്ട പല ക്ഷേത്രങ്ങളിൽ ഒന്നായിരുന്നു ആലുവാങ്കുടി മഹാശിവക്ഷേത്രം.
വിഘ്നേശ്വരന്റെ പദമമ്പൊടുക്കും വിടുന്നേ. വിഘ്നങ്ങൾ തീർത്തു വിജയിപ്പതിനായി ഗീതം ഗംഗാധരന്റെ സുതരേ വരുമെൻ
കാട് മൂടിപ്പോയ ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് പത്തനംതിട്ടയിൽ നിന്നും ഏകദേശം നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ ദൂരെയാണ്. പത്തനംതിട്ടയിൽ നിന്ന് തണ്ണിത്തോട് മൂഴി വഴി തേക്കുതോട് കരിമാൻതോട് എന്ന സ്ഥലത്ത് എത്തിയതിനു ശേഷം അവിടെ നിന്ന് കാനന പാതയിലൂടെ ജീപ്പ് പോലെയുള്ള വാഹനങ്ങളിലാണ് ഇവിടേക്ക് എത്തേണ്ടത്. ചിറ്റാർ, സീതത്തോട് തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നും വരുന്നവർക്ക് ഗുരുനാഥൻ മണ്ണ് വഴി ഇവിടേക്ക് എത്തിച്ചേരാം.
മനസ്സിൽ ശങ്കാവിഹീനമുടുവാഴുക സർവകാലം. ഓം നമ ശിവായ. പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയോരുന്നത ക്ഷേത്രമാണാലുവാം കുടി. ദശരഥ സൂനു
ഒരു കാലത്ത് ഉപേക്ഷിക്കപ്പെട്ടു പോയ ഒരു ക്ഷേത്ര സങ്കേതമാണ് ഇത്. കരിങ്കല്ലിൽ തീർത്ത ശ്രീകോവിലും പഴയ ബലിക്കല്ലുകളും അവിടെവിടെ ചിതറിക്കിടക്കുന്ന ക്ഷേത്ര അവശിഷ്ടങ്ങളും വിശാലമായ ക്ഷേത്രക്കുളവും ഇതെല്ലാം കാണുമ്പോൾ തന്നെ വളരെ വലിയ ഒരു നാഗരികത ഒരു കാലത്ത് ഇവിടെ ഉണ്ടായിരുന്നുവെന്ന് വ്യക്തമാക്കുന്നു.
ശ്രീരാമചന്ദ്രനും പരിചിൽ പൂജിച്ചിരുന്നീ ശ്രീകോവിലിൽ.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് കാലഘട്ടത്തിൽ ഇവിടെ വന്ന വേട്ടക്കാരാണ് ഈ ക്ഷേത്രം കണ്ടെത്തിയത് എന്ന് പറയപ്പെടുന്നു. പിന്നീട് ഇവിടെയുള്ളവർ വിളക്ക് കത്തിച്ച് ആരാധന തുടങ്ങി.
ഓം നമ ശിവായ.
വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ആലുവാങ്കുടി തേവരുടെ തിരുസന്നിധിയിലേക്ക് കേരളത്തിലെ എല്ലാ ജില്ലയിൽ നിന്നും ഭക്തർ എത്തിച്ചേരുന്നു. ഐതിഹ്യങ്ങളും ഗോത്രാചാരങ്ങളും കൂടിച്ചേർന്ന ഒരു കാനന ക്ഷേത്രം ആലുവാങ്കുടി ശ്രീ മഹാദേവ ക്ഷേത്രം.
ഇന്നൻ ദേവസന്നിധിയിൽ പൊന്നും പൂവും
എല്ലാ മാസവും ഒന്നാം തീയതിയും ശിവരാത്രിയുമാണ് ഇവിടെ നട തുറന്ന് പൂജ നടത്തുന്നത്. ഇപ്പോൾ പത്തനംതിട്ട ജില്ലയിലെ ഏറ്റവും ജനത്തിരക്കുള്ള ശിവരാത്രി മഹോത്സവമാണ് ഇവിടെ നടക്കുന്നത്. ഏതായാലും ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ എത്തിച്ചേർന്നാൽ ഒരിക്കലും മറക്കാൻ കഴിയാത്ത പ്രകൃതി സൗന്ദര്യവും ഭക്തി നിർഭരമായ അന്തരീക്ഷവും പ്രദാനം ചെയ്യും ഈ കാനന ക്ഷേത്രം എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.
പൂവും നേർച്ച വയ്ക്കും ഇന്നൻ ദേവസന്നിധിയിൽ. പൊന്നും പൂവും നേർച്ച വയ്ക്കും ആലുവാക്കുടിയിൽ വസിക്കും നീലലോഹിതൻ
ഈ ക്ഷേത്രങ്ങൾക്ക് പന്തളം രാജകുടുംബവുമായി അഭേദ്യ ബന്ധമുണ്ടായിരുന്നെന്ന് പറയപ്പെടുന്നു. പാണ്ഡ്യ രാജകുടുംബം കോന്നി ഭരിച്ചിരുന്ന കാലഘട്ടത്തിൽ അത് ചെമ്പഴഞ്ഞി രാജകുടുംബം എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. കോന്നി, അച്ചൻകോവിൽ എന്നീ സ്ഥലങ്ങളിൽ അനേകം കൊട്ടാരങ്ങളും മനകളും കോവിലകങ്ങളും ഉണ്ടായിരുന്നു. കോന്നി മുരിയമംഗലം ശിവക്ഷേത്രം ഉൾപ്പെടെ അനേകം ക്ഷേത്രങ്ങൾ അക്കാലത്ത് നിർമ്മിച്ചതാണെന്ന് പറയപ്പെടുന്നു.
തുണയ്ക്കും ഇന്നൻ ദേവ സന്നിധിയിൽ പൊന്നും പൂവും നേർച്ച വയ്ക്കും. ഹരഹര ശംഭോ ഗൗരീശ ശിവ ശിവ ശംഭോ ഭൂതേശ ഹരഹര ശംഭോ ഗൗരീശ.
വൈകാതെ ഈ രാജകുടുംബം പന്തളത്തേക്ക് പോവുകയാണ് ഉണ്ടായത്. രാജകുടുംബം ഒഴിഞ്ഞുപോയ തക്കം നോക്കി കൊള്ളക്കാർ ആക്രമിച്ച് നശിപ്പിച്ച് സ്വത്തുവകകൾ കൊള്ളയടിച്ച ക്ഷേത്രങ്ങളാവാം ഇത് എന്നും കരുതുന്നു.
പാർവതീപന്റെ മുമ്പിലൽ പാപകർമ്മങ്ങളേറ്റു ചൊല്ലും. പാർവതീപന്റെ മുമ്പിലൽ പാപകർമ്മങ്ങളേറ്റു ചൊല്ലും.
ധാരാളം ജനങ്ങൾ തിങ്ങിപ്പാർത്ത ഈ സ്ഥലത്ത് കൊള്ളക്കാരുടെ ആക്രമണം മൂലം ജനങ്ങൾ ഒഴിഞ്ഞു പോവുകയും പ്രദേശം കാട് മൂടപ്പെട്ടു പോവുകയും ചെയ്തുവെന്നാണ് പറയപ്പെടുന്നത്. സത്യവും അതുതന്നെയാകാം.
ആടൽ തീർക്കാനാലുവാം കുടി ആദിശങ്കരൻ കനിയും. ആടൽ തീർക്കാനാലുവാം കുടി ആദിശങ്കരൻ കനിയും. ഹരഹര ശംഭോ ഗൗരീശ ശിവ ശിവ ശംഭോ ഭൂതേശ ഹരഹര ശംഭോ ഗൗരീശ ശിവ ശിവ ശംഭോ ഭൂതേശ ഹരഹര ശംഭോ ശിവ ശിവ ശംഭോ സ്മരഹര ശിവ ശിവ ഉഗ്രേശ ഹരഹര ശംഭോ ശിവ ശിവ ശംഭോ സ്മരഹര ശിവ ശിവ ഉഗ്രേശ. ഇന്നൻ ദേവ സന്നിധിയിൽ പൊന്നും പൂവും നേർച്ച വയ്ക്കും.
ജന്മമോക്ഷപ്രദായകനേ ഉന്മയോടെ വിളിച്ചു കേഴും. ജന്മമോക്ഷപ്രദായകനേ ഉന്മയോടെ വിളിച്ചു കേഴും. ധന്യമാകാനാലുവാം കുടി ധർമ്മദേവൻ കാവൽ നിൽക്കും. ധന്യമാകാനാലുവാം കുടി ധർമ്മദേവൻ കാവൽ നിൽക്കും. ഇന്നൻ ദേവ സന്നിധിയിൽ പൊന്നും പൂവും നേർച്ച വയ്ക്കും. ഇന്നൻ ദേവ സന്നിധിയിൽ പൊന്നും പൂവും നേർച്ച വയ്ക്കും. ആലുവാം കൊടിയിൽ വസിക്കും നീലലോഹിതൻ തുണയ്ക്കും. ഇന്നൻ ദേവസന്നിധിയിൽ പൊന്നും പൂവും നേർച്ച വയ്ക്കും. ഹരഹര ശംഭോ ഗൗരീശ ശിവ ശിവ ശംഭോ ഭൂതേശ. ഹരഹര ശംഭോ ഗൗരീശ ശിവ ശിവ ശംഭോ ഭൂതേശ. ഹരഹര ശംഭോ ശിവ ശിവ ശംഭോ സ്മരഹര ശിവ ശിവ ഉഗ്രേശ. ഹരഹര ശംഭോ ശിവ ശിവ.
ആലുവാങ്കുടി ശിവക്ഷേത്രം കാണണമെന്ന വളരെ നാളത്തെ ആഗ്രഹം സഫലമായ സന്തോഷത്തോടെയും കഴിയുമെങ്കിൽ മഹാദേവന്റെ അനുഗ്രഹത്തിനായി ഒരു വട്ടമെങ്കിലും ഇവിടെ എത്തിച്ചേരാനും നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.